മുസ്തുക്ക, ചെറിയ വിലക്കല്ല അടിപൊളി ബുള്ളറ്റ് കൊടുക്കാല്ലേ?
അതെ അതെ, ഇത് 2020 മോഡലാണ്.
ആ, 20 മോളാ.
18,000 കിലോമീറ്റർ ഓടിക്കണ്.
ആ, കറക്റ്റ് ഹിസ്റ്ററിലുണ്ട്.
ആ, ഹിസ്റ്ററി ഉണ്ട്. പിന്നെ മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
ഓക്കെ, ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റ് ഇല്ലയോ. പിന്നെ വലിയ കുഴപ്പമില്ലാത്ത വണ്ടി. 18,000 ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിയുണ്ട് വണ്ടി.
18,000 രൂപ, നല്ല അടിപൊളി വണ്ടിയാണ്. ഷോറൂം കണ്ടീഷനിൽ ബുള്ളറ്റ് കൊടുക്കുക.
അതെ അതെ.
22 മോഡലോ?
20 മോഡൽ.
20 മോഡലല്ലേ?
ആ.
ഓക്കെ.
ഇതിന്റെ ഇവിടെ ചെറിയൊരു സൈലൻസറിന്റെ അവിടെ ചെറിയൊരു തുരുമ്പുണ്ട് കേട്ടോ. തുരുമ്പെല്ലാം മഴ കൊണ്ടിട്ട്.
മഴ കണ്ടിട്ട് ചെറിയൊരു ആ, ഓക്കെ, ചെറിയ അടയാളം വന്നു അല്ലേ?
കിനി വന്നറിയാ. അതെ അതെ.
ഒന്ന് ചൊറുക്കാക്കെ ക്ലിയർ ആവൂലേ?
ഉഷാറായി. ഒന്നും ചെയ്തില്ല. നമ്മളൊരു കാറായിട്ട് എക്സ്ചേഞ്ച് ചെയ്താണ്.
ആ, അങ്ങനെയാണല്ലേ?
ആ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 1,20,000 റുപ്യ കൊടുക്കാം.
ഒന്നരവിന് കൊടുക്കാം.
അതെ അതെ.
അതിലെന്തെങ്കിലും കുറക്കുമല്ലോ അല്ലേ?
ആ, ഇത് പിന്നെ സ്റ്റാൻഡേർഡ് ആട്ടോ. കിക്കറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയാണ്.
കിക്കറിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട സ്റ്റാൻഡേർഡ് ആണ്. എത്ര സിസി ആണ്?
350 സിസി.
മുന്നൂറ്റി ആ, 350 ആണ്.
350. ഈ ഗോൾഡ് ഒക്കെ വരുന്ന കളറുള്ള ഫ്രണ്ടിൽ രണ്ട് ഡിസ്ക് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് വരുന്നുണ്ടല്ലേ?
ബാക്കിലും ഡിസ്ക് വരും. ആ, പുതിയ പുതിയ ഷേപ്പ് വണ്ടിയാണ്.
ഓക്കെ, ടയറൊക്കെ ഏകദേശം കുഴപ്പമില്ലാത്തതിലുണ്ടല്ലോ അല്ലേ?
അതെ അതെ, കുഴപ്പമില്ല.
ഇതിന്മേ ലോൺ കയറില്ല എന്നാല്?
ലോൺ ഒരു 65-70 ലോൺ കിട്ടും.
മാക്സിമം കയറും.
അതെ അതെ.
ഒരു പത്തറുപതിനായിരം ഉറുപ്പിക വണ്ടി ഇറക്കാം.
ഓക്കെ.
അല്ലേ?
അതെ.
എന്തായാലും ഒരു പത്ത് മുപ്പതൊക്കെ മൈലേജ് കിട്ടില്ലേ ബുള്ളറ്റ് ആകുമ്പോ?
ആ, അത് കറക്റ്റ് എനിക്കറിയില്ല അത്.
എന്തായാലും കിട്ടിയേക്കാരല്ലേ?
അതെ അതെ അതെ.
ആ.